നമസ്കാരം എല്ലാവർക്കും Diyas Kitchen അരോമയിലേക്ക് സ്വാഗതം. ഇപ്പം മാങ്ങ സീസണല്ലേ, അതുകൊണ്ട് തന്നെ മാങ്ങ ധാരാളം കിട്ടുന്നൊരു സമയമാണ്. ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്നത് പച്ചമാങ്ങ കൊണ്ടുള്ളൊരു നാടൻ ഒഴിച്ചുകറിയാണ്. ചോറിൻ്റെ കൂടെ ബെസ്റ്റ് കോമ്പിനേഷനാണ്. വേറെ ഒരു കറി ഇല്ലാന്നുണ്ടെങ്കിലും ഈ ഒരു കറി മാത്രം മതിയാവും. എങ്ങനെ തയ്യാറാക്കാൻ കണ്ടു നോക്കാം. അതിനായി ഞാനിവിടെ ഒരു പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. ഈ ഒരു കറി തയ്യാറാക്കാനായിട്ട് അധികം പുളിയുള്ള മാങ്ങ എടുക്കരുത്. ചെറിയ പുളിയാണ് ഈ കറിക്ക് കൂടുതൽ ടേസ്റ്റ് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ട് കഴുകിയതിന് ശേഷം അതിൻ്റെ സ്കിന്ന് മാറ്റിയിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വരാം. മാങ്ങ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് മാങ്ങ കട്ട് ചെയ്തെടുക്കാം. ഒന്നുകിൽ ക്യൂബ്സായിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ ഇത് ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുക്കുക. മാങ്ങ കട്ട് ചെയ്യുമ്പോൾ ഒത്തിരി തിന്നായിട്ട് കട്ട് ചെയ്യാതെ ഒരു മീഡിയം വലുപ്പത്തിലാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അല്ലാന്നുണ്ടെങ്കിൽ മാങ്ങ പെട്ടെന്ന് തന്നെ വെന്ത് ഉടഞ്ഞു പോകും. ഇനി ഇതിലോട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. കഴിയുമെങ്കിൽ കൈ കൊണ്ട് തന്നെ മിക്സാക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സാക്കുന്നത്. അതായത് മാങ്ങയിൽ ഉപ്പ് നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടണം. അതിന് വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഈ ഒരു കറിയുടെ മെയിൻ ചേരുവ എന്നുള്ളതാണ് ചെറിയ ഉള്ളി. ചെറിയ ഉള്ളി ചേർക്കുമ്പോഴാണ് കറിക്ക് കൂടുതൽ ടേസ്റ്റ് കിട്ടുക. അതുപോലെ തന്നെ ഒരു പിടി ചെറിയ ഉള്ളി ആവശ്യമായിട്ടുണ്ട്. പിന്നെ നമുക്ക് അരപ്പ് തയ്യാറാക്കാനും താളിച്ച് ചേർക്കാനൊക്കെ കുറച്ചും കൂടി ചെറിയുള്ളി വേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഒരു 15 മുതൽ 20 ചെറിയുള്ളി റെഡിയാക്കി വയ്ക്കുക. കൂടെ തന്നെ എരിവിനാവശ്യമുള്ള പച്ചമുളക്, കുറച്ച് ഇഞ്ചി, കരിവേപ്പില, ഇത്രയാണ് മെയിനായിട്ട് ആവശ്യമുള്ള കാര്യങ്ങൾ. പിന്നെ കുറച്ച് പൊടികളും കൂടി ആവശ്യമായിട്ടുണ്ട്. ഇനി നമുക്ക് കറി ഉണ്ടാക്കി തുടങ്ങാം. ഇതുപോലത്തെ നാടൻ കറികൾക്ക് മൺചട്ടിയിൽ തയ്യാറാക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. മൺചട്ടി നന്നായിട്ട് ചൂടായതിന് ശേഷം 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ വെളിച്ചെണ്ണ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. വെളിച്ചെണ്ണ ചെറുതായിട്ടൊന്ന് ചുറ്റിച്ചു കൊടുക്കുക. എണ്ണ ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് റെഡിയാക്കി വെച്ചേക്കുന്ന ചെറിയുള്ളി ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു പച്ചമാങ്ങ എടുത്തുകൊണ്ടാണ് ഈ ഒരു അളവിൽ ചെറിയുള്ളി എടുത്തത്. കൂടുതൽ പച്ചമാങ്ങ, അതായത് രണ്ടോ മൂന്നോ പച്ചമാങ്ങ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ചെറിയുള്ളി ചേർക്കാം. എൻ്റെ കയ്യിലുള്ളത് വലിപ്പം കുറവുള്ള ചെറിയുള്ളി ആയതുകൊണ്ട് തന്നെ കട്ട് ചെയ്യുന്നില്ല. കുറച്ച് വലിയ ചെറിയുള്ളിയാണെന്നുണ്ടെങ്കിൽ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. കൂടെ തന്നെ കുറച്ച് ഇഞ്ചിയും കൂടി ചേർക്കാം. ഈ ഒരു സമയം കരിവേപ്പിലയും അതുപോലെ തന്നെ പച്ചമുളകും ചേർക്കേണ്ട ആവശ്യമില്ല. കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഉപ്പ് ചേർക്കുമ്പോൾ നമ്മൾ നേരത്തെ മാങ്ങയിൽ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതനുസരിച്ചിട്ടാണ് ഉപ്പ് ചേർക്കേണ്ടത്. ഉള്ളി അറൗണ്ട് ഒരു 5 മുതൽ 6 മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതിയും. ഒത്തിരി കളർ മാറേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങനെ ഒരു പച്ചമാങ്ങ കറി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റാണ്. കാരണം ഇതിൽ നമ്മൾ ധാരാളം ചെറിയുള്ളിയാണ് ചേർക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ സ്വാദ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റിയാണ്. ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ സവാള വേണമെങ്കിലും ചേർക്കാം. പക്ഷേ സവാളക്കാട്ടിലും കൂടുതൽ ടേസ്റ്റ് ചെറിയുള്ളിയാണ്. ചെറിയുള്ളി ചേർത്തുണ്ടാക്കുന്ന കറികൾക്ക് ഏതിനും നല്ല ടേസ്റ്റ് തന്നെയല്ലേ. അതുപോലെ തന്നെ ഇപ്പം മാങ്ങ സീസൺ ആയിട്ടുണ്ട്. അങ്ങനെ അതേ ഉള്ളി ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജ് എത്തണം. അതായത് ഒരു ലൈറ്റ് ഒരു കളർ മാറി തുടങ്ങുന്ന ഒരു സമയം എത്തണം.
ഈ ഒരു സമയം പച്ചമുളക് ചേർക്കുക. എത്രയാണോ എരിവിന് ആവശ്യമുള്ളത് അതനുസരിച്ചിട്ട് പച്ചമുളക്, കരിവേപ്പില, കൂടെ തന്നെ നമ്മൾ ഉപ്പ് തിരുമ്മി വെച്ചേക്കുന്ന മാങ്ങയും കൂടി ചേർത്തെടുക്കുക. ഇപ്പോൾ ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ടാവും. മാങ്ങയിൽ ഉപ്പ് നന്നായിട്ടൊന്ന് പിടിച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. കുറഞ്ഞതൊരു 5 മിനിറ്റെങ്കിലും മാങ്ങയിൽ ഉപ്പ് പിടിക്കാനായിട്ട് വെക്കണേ. കൂടിയാലും കുഴപ്പമില്ല. അതായത് ചെറിയ ഉള്ളിയൊക്കെ റെഡിയാക്കി എടുക്കുന്നതിന് മുന്നേ തന്നെ ഇതും കൂടി റെഡിയാക്കി വെക്കാം. അന്നേരം കുറച്ച് അധികം സമയം ഇരുന്ന് തന്നെ മാങ്ങയിൽ ഉപ്പ് നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടും. മാങ്ങയും കൂടി ചേർത്തതിന് ശേഷം 1 മിനിറ്റ് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അതായത് ചെറിയ ഉള്ളിയും മാങ്ങയും കൂടി നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടണം. ഇനി അടുത്തായിട്ട് നമുക്ക് മസാലകളാണ് ചേർത്ത് കൊടുക്കാനായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഫ്ലെയിം ഒന്നി സിമ്മിലാക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഓഫാക്കിയതിന് ശേഷം 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. കാരണം ഇതിൽ ഞാൻ പച്ചമുളക് ഓൾറെഡി എരിവിന് വേണ്ടി ചേർക്കുന്നുണ്ട്. അതുകൊണ്ടാണ് 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കുന്നത്. പച്ചമുളക് ചേർക്കുന്നില്ല എന്നുണ്ടെങ്കിൽ 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും കൂടി ചേർക്കുക. കൂടെ തന്നെ ഒരു നുള്ള് ഉലുവാപ്പൊടി ഇതും കൂടി ചേർക്കണേ. ഒരു നുള്ള് ചേർത്താൽ മതിയാവും, കൂടുതൽ ചേർക്കരുതേ. അതായത് ഒരു പിഞ്ച്. ഇനി ഇതെല്ലാം കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അതായത് ഈ പൊടികളുടെ പച്ചമണം നന്നായിട്ടൊന്ന് മാറണം. അപ്പോൾ ഇതിൽ നമ്മൾ വേറെ മല്ലിപ്പൊടിയൊന്നും ചേർക്കില്ല, മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രമേ ചേർക്കത്തുള്ളൂ. ഇനി ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതായത് പൊടികളുടെ പച്ചമണം നന്നായിട്ടൊന്ന് മാറണം. അതുപോലെ തന്നെ മാങ്ങയിൽ ഈ പൊടികളൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടുകയും വേണം. ഇപ്പോൾ മാങ്ങ സീസണല്ലേ, അതുകൊണ്ട് തന്നെ മാങ്ങ ധാരാളം കിട്ടുന്നൊരു സമയമാണ്. മാങ്ങ വെച്ചിട്ട് ഒത്തിരി റെസിപ്പീസ് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇതിന് മുന്നേ മാങ്ങ വെച്ചിട്ടുള്ളൊരു പച്ചടി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. വളരെ നല്ല റെസ്പോൺസാണ് കിട്ടിയത്. ഏതാണ്ട് ഒരു 1-2 മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്ലെയിം തീരെ സിമ്മിലാണ് വെച്ചിരുന്നത്. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളമാണെങ്കിൽ കുറച്ചുകൂടി നന്നായിരിക്കും. 1 കപ്പ് ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്. കാരണം ഇതൊരു ഒഴിച്ചുകറി ആയതുകൊണ്ട് തന്നെ കുറച്ചധികം വെള്ളം വേണ്ടി വരും. അതുകൊണ്ട് എറൗണ്ട് ഒരു 3/4 മുതൽ 1 കപ്പ് വെള്ളം ഒഴിക്കുക. ഞാനിപ്പോൾ 1 കപ്പ് വെള്ളമാണ് ഒഴിച്ചത്. ഇനി അടുത്തായിട്ട് മാങ്ങ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ലിഡ് അടച്ചതിന് ശേഷം മാങ്ങ വേകാനായിട്ട് വെയിറ്റ് ചെയ്യാം. മാങ്ങ വേകുന്ന സമയം കൊണ്ട് ഇതിനാവശ്യമുള്ള അരപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് നാളികേരം എടുക്കുന്നുണ്ട്. ഇതിൽ നമ്മൾ തൈരൊന്നും ചേർക്കില്ല, അതുകൊണ്ട് തന്നെ നാളികേരം കുറച്ചധികം ചേർക്കുക. അതായത് ഒരു ചെറിയ നാളികേരത്തിൻ്റെ പകുതി നാളികേരം ചേർക്കുന്നുണ്ട്. അരപ്പ് തയ്യാറാക്കുമ്പോഴാണ് വെളുത്തുള്ളി ചേർക്കുന്നത്. 5 വെളുത്തുള്ളി ചേർക്കുന്നുണ്ട്. വലിയ വെളുത്തുള്ളിയാണെന്നുണ്ടെങ്കിൽ 2 എണ്ണം ചേർത്താൽ മതിയാവും. 1 ടീസ്പൂൺ നല്ല ജീരകം. അരപ്പ് തയ്യാറാക്കാനും ചെറിയുള്ളി ചേർക്കുന്നുണ്ട്. 3 ചെറിയുള്ളി. അര മുതൽ 3/4 കപ്പ് വെള്ളം ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം.
ഇതുപോലെ നല്ല പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കുക. അങ്ങനെ നമ്മുടെ അരപ്പ് തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഈ സമയം കൊണ്ട് തന്നെ പച്ചമാങ്ങ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ലിഡ് ഓപ്പൺ ആക്കിയപ്പോൾ നല്ലൊരു മണം വരുന്നുണ്ട്. അതായത് ഈ പച്ചമാങ്ങയുടെ ഒരു ചെറിയൊരു പുള്ളിയുടെ മണവും അതുപോലെ തന്നെ ആ ഒരു മുളകിൻ്റെയൊക്കെ ഒരു എരിവും എല്ലാം കൂടി ചേരുന്ന നല്ലൊരു മണമാണ്. മാങ്ങ അത്യാവശ്യം നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ട്. എന്നാൽ വെന്ത് ഉടഞ്ഞു പോയിട്ടില്ല. ഈ ഒരു പരുവമാണ് നമുക്ക് ആവശ്യമായിട്ട് ഉള്ളത്. ഇനി ഇതിലോട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന അരപ്പും കൂടി ചേർത്ത് കൊടുക്കുക. മിക്സി കഴുകി ആ വെള്ളവും കൂടി ഇതിലോട്ട് ചേർക്കുന്നുണ്ട്. നമുക്ക് ഗ്രേവിക്ക് എത്രയാണോ ആവശ്യമുള്ളത് അതനുസരിച്ചിട്ട് വെള്ളം ചേർക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം 2-3 മിനിറ്റ് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. അതായത് അരപ്പിൻ്റെ പച്ച മണമൊന്ന് മാറണം. അതായത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടുകയും വേണം. അപ്പോൾ അരപ്പ് ചേർത്തിട്ട് 1 മിനിറ്റ് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അതിനുശേഷം ഉപ്പ് നോക്കുക. ഉപ്പ് ആവശ്യമാണെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്തപ്പോൾ ഉപ്പിൻ്റെ കുറച്ചൊരു കുറവുണ്ട്. കുറച്ച് ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്നും കൂടി ഞാൻ ടേസ്റ്റ് നോക്കി. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അതായത് ഈ പച്ചമാങ്ങയുടെ ചെറിയൊരു പുളിപ്പും പച്ചമാങ്ങയുടെ എരിവും ചെറിയ ഉള്ളിയുടെ ടേസ്റ്റും. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് ചൂടായി തുടങ്ങിയിട്ടുണ്ട്. അതായത് തിള വരുന്ന ഒരു സമയം. ഈ സമയം ഗ്യാസ് ഓഫാക്കാം. ഇനി നമുക്ക് അടുത്തതായിട്ട് താളിച്ചും കൂടി ചേർക്കണം. താളിച്ചും കൂടി ചേർക്കുമ്പോൾ നമ്മുടെ കറി കംപ്ലീറ്റ് ആകത്തുള്ളൂ. ഒരു പാനിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം ഒരു ചെറിയ സ്പൂണ് കടുക്, ഒരു നുള്ള് പച്ച ഉലുവ, അതായത് ഒരു പിഞ്ച് പച്ച ഉലുവ. താളിക്കുമ്പോഴും ചെറിയുള്ളി ചേർക്കുന്നുണ്ട്. 2 മുതൽ 3 ചെറിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിരിക്കുന്നതുകൊണ്ട് ചേർത്തെടുക്കാം. കുറച്ചേറെ വറ്റൽമുളക്, കരിവേപ്പില. താളിച്ചത് റെഡിയായിട്ടുണ്ട്. നമുക്കിനി കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. താളിച്ചതിന് ശേഷം ഇതുപോലെ കൂടെ ചെയ്യണേ. സ്വാദേറിയ പച്ചമാങ്ങ കറി റെഡിയായിട്ടുണ്ട്. താളിച്ച് കഴിഞ്ഞാൽ ലിഡ് വെച്ച് അടച്ചു കൊടുക്കുക. എന്നാൽ മാത്രമേ ആ താളിച്ചതിൻ്റെ ഫ്ലേവർ കറിയിലോട്ട് ഇറങ്ങത്തുള്ളൂ. കുറഞ്ഞതൊരു 15 മിനിറ്റെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. അതിനുശേഷം മാത്രമേ സെർവ് ചെയ്യാവൂ. കറിയുടെ ചൂടൊക്കെ ചെറുതായിട്ടൊന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ലിഡ് ഓപ്പൺ ആക്കിയപ്പോൾ നല്ലൊരു മണമാണ്. ആ താളിച്ചതിൻ്റെയൊക്കെ നല്ലൊരു മണം വരുന്നുണ്ട്. കറി ഒന്നിങ്ങനെ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. നോക്കൂ, കുറച്ചും കൂടി കുറുകി കിട്ടിയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ഈ ഒരു കറി മാത്രം മതി ചോറിൻ്റെ കൂടെ. ഒരു പ്രാവശ്യമെങ്കിലും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇന്നത്തെ ലഞ്ച് നല്ല ചൂട് ചമ്പാവരി ചോറ്, മീൻ വറുത്തത്, മാങ്ങ ഒഴിച്ചുകറി. ഈ ഒരു ഒഴിച്ചേറി ഒഴിക്കുമ്പോൾ തന്നെ ഉണ്ടല്ലോ നല്ലൊരു മണം വരുന്നുണ്ട്. ഇപ്പം തന്നെ എടുത്ത് കഴിക്കാൻ തോന്നുന്നുണ്ട്. അത്രയ്ക്ക് ടേസ്റ്റാണ്. ഈ ഒരു റെസിപ്പി തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ശരിക്കും ഒരു നാടൻ റെസിപ്പി തന്നെയാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കും കൂടെ അറിയിക്കാൻ മറക്കരുതേ. റെസിപ്പീസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സ് ഫാമിലിയായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ റെസിപ്പീസ് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. ഹാപ്പി ആയിട്ടിരിക്കുക. ഇതുപോലെ വേറൊരു റെസിപ്പി ആയിട്ട് കാണാം. Thank you.